For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. velipadinte pusthakathil lalettan എന്താ ഇങ്ങനെ ഒരു ലുക്കെന്ന് ആരാധകർ എപ്പോഴേ ചിന്തിച്ചിട്ടുണ്ടാകും. വർഷങ്ങൾക്ക് മുൻപിറങ്ങിയ ദേവദൂതനിലെ നായക കഥാപാത്രത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു അല്പം ഓൾഡ് ജനറേഷൻ ലുക്ക്. എന്നാൽ ഇക്കണ്ടതൊന്നുമല്ല ഇനിയും വെളിപ്പെടുത്താത്ത അപ്പിയറൻസ് സിനിമയിൽ lalettan വേറെയും ഉണ്ടാകുമെന്നാണ് തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലം പറയുന്നത്. രണ്ടാം പകുതിയിലെ ഫ്ലാഷ് ബാക്കിൽ മീശ മാത്രമുള്ള കിടു mohanlal വരും. ക്ലൈമാക്സിലെ ഇരുപത് മിനിറ്റിൽ വേറൊരു ഗെറ്റപ്പാണ് lalettan. അത് സസ്പെൻസുമാണ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന നീണ്ട മുടിയും കുർത്തയും താടിയും കണ്ണടയുമുള്ള ലുക്ക് ഒരു സാമ്പിൾ മാത്രമാണെന്ന് ചുരുക്കം. ബെന്നി തന്നെ തിരക്കഥ എഴുതിയ ചോട്ടാ മുംബൈയിൽ mohanlal ഫ്രീക്കനായിട്ടായിരുന്നു വന്നത്. ചോട്ടാ മുംബൈ പോലെ തന്നെ mohanlal ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന ഹ്യൂമറൊക്കെയുള്ള ഒരു ലാൽ ജോസ് ചിത്രമായിരിക്കും velipadinte pusthakaമെന്ന് ബെന്നി പറയുന്നു. പ്രൊഫസർ മൈക്കിൾ ഇടിക്കുള എന്നാണ് velipadinte പുസ്തകത്തിലെ mohanlal ഇന്റെ കഥാപാത്രത്തിന്റെ പേര്. കഥാപാത്രത്തിന് ചേർന്ന വേഷം ഏറെ ആലോചനയ്ക്ക് ശേഷമാണ് തെരഞ്ഞെടുത്തത്. ഒരു സീനിൽ മൈക്കിൾ ഇടിക്കുള ലോഹിയിട്ട് വരുന്നുണ്ട്. ബാക്കി കഥയൊക്കെ ഓണത്തിന് ചിത്രം തിയേറ്ററുകളിലെത്തുമ്പോൾ കാണാമെന്നും ബെന്നി പി നായരമ്പലം പറയുന്നു. എന്തായാലും ആരാധകർ കാത്തിരിക്കുകയാണ് lalettan ന്റെ ഒരു കിടിലം മൂവിക്കായി. വിനോദ ലോകത്തു നിന്നുള്ള കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.